ചുണ്ടന്റെ വൃക്ഷപൂജയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഞങ്ങൾ ചെയ്യുവാണ്. പൂജ കാര്യങ്ങളുണ്ട്, പിന്നെ അച്ഛൻ മരം വെഞ്ചരിക്കുന്നുണ്ട്. അതിനൊക്കെ ചടങ്ങുകൾക്കുള്ള അറേഞ്ച്മെൻറ്റ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വള്ളംകളിയുടെ ചരിത്രത്തിൽ എന്നും കോട്ടയത്തിനൊരു സ്ഥാനമുണ്ട്. അപ്പം ആർപ്പൂക്കരയിൽ നിന്നും ഒരു ചുണ്ടന് വേണ്ടി ഞങ്ങൾ ഇതിന്റെ പിന്നണി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ ചടങ്ങാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്, വൃക്ഷപൂജ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചേർപ്പുങ്കൽ കടപ്ലാമറ്റത്താണ്. നാളെ ഞായറാഴ്ച നമ്മളെ തടി വെട്ടി ഫെബ്രുവരി 16-ാം തീയതി വലിയൊരു സ്വീകരണ പരിപാടിയോടുകൂടി നമ്മൾ ആർപ്പൂക്കരയിലേക്ക് തടി കൊണ്ടുപോകുന്നതാണ്. ഇവിടെ ഒരു തടി, അതുപോലെ തന്നെ തിടനാട്, പാലാ തിടനാട് രണ്ടാമത്തെ തടിയുണ്ട്. ഈ രണ്ട് തടിയും ഞായർ തിങ്കൾ ദിവസങ്ങളിലായിട്ട് വെട്ടി ഫെബ്രുവരി പകുതിയോടുകൂടി നമ്മൾ സ്വീകരണ ഘോഷയാത്രയായിട്ട് ആർപ്പൂക്കരയിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
മരം വെട്ടുന്ന രാജേഷ് തിരുമേനിയിൽ നിന്ന് മഴു വാങ്ങി ഒരു പൂൾ
എത്താലത്തീരടിയോ ഒന്നൂടെ
ചടങ്ങുകളുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. രാജേഷ് മരത്തിന്റെ ഒരു പൂള് വൃക്ഷത്തിന് അനുവാദം ചോദിച്ചുകൊണ്ട് വെട്ടി അതിന്റെ തുടക്കം മുറിക്കുകയാണ്. ഇന്ന് മരം വെട്ടി നിൽക്കുന്നില്ല, അതിന്റെ ഒരു ഭാഗം.
രാജേട്ടാ, നമ്മുടെ ആർപ്പൂക്കരയുടെ അഭിമാനമായിട്ട് മാറാൻ പോകുന്ന ചുണ്ടന്റെ ഒരു തടി മുറിക്കുക എന്നുള്ള ഒരു വലിയൊരു നിയോഗം രാജേഷേട്ടനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്? ഈ നിമിഷത്തിൽ എന്നാ പറയാനുള്ളത്?
ഈശ്വരാനുഗ്രഹത്താൽ ഈ ഒരു മഹാദൗത്യം നിർവഹിക്കാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ സംതൃപ്തനാണ്.
മരത്തോട് അനുവാദമൊക്കെ ചോദിച്ച് നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്.
എല്ലാം ചോദിച്ച് മരത്തോട് ചോദിച്ച്.
നമ്മുടെ അഭിമാനമായിട്ട്, നമ്മുടെ നാടിന് അഭിമാനമായിട്ട് നമ്മുടെ ആർപ്പൂക്കര ചുണ്ടൻ മാറാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും.
വള്ളംകളി പ്രേമികളുടെ പേരിൽ ഞാൻ നേരുകയാണ്. ആശംസകൾ.